നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
പൂക്കോട്ടുംപാടം ഐസിസി ക്ലബിന്റെ നേതൃത്വത്തിൽ ജയമോഹിനി ചികിത്സാ സഹായം കൈമാറി. ക്ലബ് ഭാരവാഹികൾ, ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾക്കാണ് തുക കൈമാറിയത്.
പൂക്കോട്ടുംപാടം ഐസിസി ക്ലബ്ബ് ജയമോഹിനി ചികിത്സാ സഹായ ഫണ്ട് ഇവിടെ കൈമാറിയിരിക്കുകയാണ്. നമുക്കറിയാം, പൂക്കോട്ടുംപാടം ഐസിസി ക്ലബിന്റെ നേതൃത്വത്തിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി മാതൃക സൃഷ്ടിച്ച ആളുകളാണ് പിന്നെ ഐസിസി ക്ലബ്ബ്. നമ്മുടെ പിന്നെ പഞ്ചായത്തിൽ നിന്നല്ല, നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ക്ലബ്ബായി പിന്നെ പ്രവർത്തിക്കുന്ന ക്ലബ്ബാണ് ഐസിസി ക്ലബ്ബ്. എന്താണെങ്കിലും ജയമോഹിനി ചികിത്സാ ഫണ്ടിലേക്ക് നല്ലൊരു സംഖ്യ ഇവിടെ കമ്മിറ്റി ഭാരവാഹികളെ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. വളരെയധികം സന്തോഷം. ആ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. നമുക്കറിയാം, ജയമോഹിനി ചികിത്സക്ക് പൈസ കണ്ടെത്തുന്നതിന് കമ്മിറ്റി ഭാരവാഹികൾ ഇപ്പോഴും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇപ്പം നമുക്ക് നമ്മളെ പഞ്ചായത്തിലെ വിവിധ ക്ലബ്ബുകളും അതുപോലെ പുറത്തെ ക്ലബ്ബുകാരൊക്കെ നമ്മളെ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെടുന്നുണ്ട്.
നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇതിനോടകം ഐസിസി ക്ലബ് പ്രവർത്തകർ നടത്തിയിട്ടുള്ളത്. ക്ലബ് ഭാരവാഹികൾ, ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ജയമോഹിനി ചികിത്സാ ഫണ്ട് നാട് മുഴുവനും അതിന്റെ ഒരു ധനസമാഹരണ യജ്ഞത്തിൽ നാട് മുഴുവനും വ്യാപൃതരായിരിക്കുകയാണ്. ഈ സമയത്ത് ഐസിസി ക്ലബ്ബ് നമുക്കറിയുന്നത് പോലെ പൂക്കോട്ടുംപാടത്തെ എല്ലാ കലാ കായിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മുൻകാലങ്ങളിൽ അവരതിന്റെ സാമൂഹ്യ പ്രതിബദ്ധത തെളിയിച്ചതാണ്. അതുകൊണ്ട് ആ ക്ലബ്ബ് അവർ പല നിലക്ക് സമാഹരിച്ച പൈസ 40,000 രൂപയാണ് ഇന്ന് ഈ ഒരു
ന്യൂസ് ബ്യൂറോ, പൂക്കോട്ടുംപാടം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.